എടുത്തു. ലൈസൻസ് എടുത്ത് രണ്ടാമത്തെ ശമ്പള വർധനവ് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല അങ്ങനെയല്ല പറഞ്ഞ്, ഒന്നെങ്കിൽ രണ്ടാമത്തെ ശമ്പള വർധനവ് അല്ലെങ്കിൽ വണ്ടി തരുമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ എനിക്ക് വണ്ടി മതി. അങ്ങനെ കമ്പനിയുടെ തന്നെ ഒരു വണ്ടി എനിക്ക് തന്നു. ഈ വണ്ടി കിട്ടിയ അന്നോട്ട് ഞാൻ ഈ ഗൾഫ് രാജ്യം മൊത്തവും കിടന്ന് കറക്കുമായിരുന്നു. ഈ രാജ്യത്ത് മുഴുവൻ കിടന്ന് ഓട്ടമായിരുന്നു. എനിക്കതിനൊന്നും വിരോധമൊന്നുമില്ല, കമ്പനിയുടെ ആവശ്യത്തിന് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ചാൾ പോയി കഴിഞ്ഞപ്പോൾ കമ്പനിയിലെ കുറച്ച് ആൾക്കാരുടെ കയ്യിലിരിപ്പ് കാരണം കമ്പനിക്ക് പല പല പ്രോജക്റ്റുകൾ നഷ്ടപ്പെടാൻ തുടങ്ങി. മെയിന്റനൻസ് ഒന്നും കിട്ടാതായി. അവസാനം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരാൾക്ക് ശമ്പളം തന്നെ കൊടുക്കാൻ ബുദ്ധിമുട്ടായ രീതിയിലേക്ക് പോന്നു. ഒരു 6 മാസം ഒരു പണിയില്ലാതിരിക്കുക. രാവിലെ ചെല്ലുക, ചായ കുടിക്കുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, 4 മണിക്കൂർ ചായ കുടിക്കുക, തിരിച്ചു പോരുക. ഇങ്ങോട്ട് എവിടെയെങ്കിലും പോകാനെന്ന് പറഞ്ഞ് പോകാനൊരു പ്രൊജക്റ്റ് പോലും ഇല്ലാതായിപ്പോയി. അങ്ങനെ വന്നപ്പം ആകപ്പാടെ അങ്ങോട്ടും സംസാരമായി, നിങ്ങൾ എവിടെയെങ്കിലും വേറെ ജോലിക്ക് നോക്കിക്കോ, പോകുന്നെങ്കിൽ പൊയ്ക്കോ എന്നൊക്കെ ഒരു സംസാരം വന്നപ്പോഴേ ഞാൻ ജസ്റ്റ് ആ സമയത്ത് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ മാനേജരോട് പറഞ്ഞു, എൻ്റെ മാനേജരോട് എന്ന് പറഞ്ഞു, സാറേ ഞാനിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു, ഞാൻ പൊയ്ക്കോട്ടെ? സാർ പറഞ്ഞു ധൈര്യമായിട്ട് പൊയ്ക്കോ, കാരണം ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര മോശമാണ്, നീ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ റിസൈൻ ചെയ്തു. എൻ്റെ റെസിഗ്നേഷൻ ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്താ അക്സെപ്റ്റ് ചെയ്യാത്ത? ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഈ ജനറൽ മാനേജർ, ഈ മലയാളി എന്ന് പറയുന്ന ജനറൽ മാനേജറെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പുള്ളിക്കാരൻ കാണാൻ എനിക്കൊരു അവസരം തരുന്നില്ല. അവസാനം ഞാൻ പോയി ആ മനുഷ്യനെ പോയി കണ്ടു. എന്താണ് അയാളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ 5 വർഷം കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ട് ഏതാണ്ട് 2.75 വർഷമേ ആകുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ ഏത് ഒരു നല്ല ഓപ്പർച്യൂണിറ്റി വന്നാൽ പൊയ്ക്കോ, അതുമല്ല ഇതൊരു കോമ്പറ്റീറ്ററിലോട്ടല്ല പോകുന്നത്, ഞാനൊരു മെയിൻ കോൺട്രാക്ടറിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കമ്പനിക്ക് യാതൊരുമായ ദോഷവും ഞാൻ പോകുന്നുണ്ട് വരുന്നില്ല. പുള്ളി സമ്മതിക്കത്തില്ല. അവസാനം പുള്ളി പറഞ്ഞ് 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 വന്നു, ഞാനത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ എന്താണ് പുള്ളിയുടെ ആവശ്യം പറഞ്ഞാൽ, നമുക്കറിയാലോ ഗൾഫിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഒരു കമ്പനി ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു സെറ്റിൽമെൻറ്റ് എമൗണ്ട് കിട്ടും ഇത്ര വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ. ഈ സെറ്റിൽമെൻറ്റ് എമൗണ്ട് പുള്ളിക്ക് തരാൻ താല്പര്യമില്ല. ആ സെറ്റിൽമെൻറ്റ് എമൗണ്ട് പുള്ളിക്ക് മേടിക്കണം, കാരണം പുള്ളിയും ഇതിൻ്റെ പാർട്ട്ണറാണ്. അങ്ങനെ പുള്ളിയുടെ ആശയം പറഞ്ഞു പുള്ളിക്ക് സെറ്റിൽമെൻറ്റ് എമൗണ്ട് വേണം എന്നുള്ള ഇതിലേക്ക് എത്തി. അപ്പോൾ ഈ സെറ്റിൽമെൻറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം നാട്ടിലെ 5.5-6 ലക്ഷം രൂപ വരും. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ അത്രയും രൂപ ഇല്ല, നിങ്ങൾ വേണം സെറ്റിൽമെൻറ്റ് എമൗണ്ട് എടുത്തോ, കാരണം നിങ്ങൾ ബാങ്കിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുക, ഞാൻ ആ പൈസ എടുത്തിട്ട് നിങ്ങൾക്ക് തരാം, കാരണം എൻ്റെ കയ്യിൽ അല്ലാതെ വേറെ തരാൻ എൻ്റെ കയ്യിലില്ല, എൻ്റെ നിവൃത്തി, എൻ്റെ അങ്ങനെ ഒരു സാഹചര്യം എൻ്റെ കയ്യിലില്ല. പുള്ളി ഓക്കെ എല്ലാം പറഞ്ഞ് ഞാനങ്ങനെ റെസിഗ്നേഷൻ കൊടുത്തു, അവർ അക്സെപ്റ്റ് ചെയ്തു. ഞാൻ ആ പുതിയ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ പുതിയ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്താലും പഴയ കമ്പനിയിലെ വിസയിലാണ് നിൽക്കുന്നത്. അപ്പം അവിടെ സാധാരണ നമ്മളൊരു പുതിയ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്ത് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴാണ് നമ്മൾ റെസിഡൻസൊക്കെ റിലീസ് ചെയ്ത് കിട്ടുന്നത്. അങ്ങനെ റിലീസ് ചെയ്യാനുള്ള പേപ്പറെല്ലാം റെഡിയായി ഞാനിത് കൊണ്ട് സബ്മിറ്റ് ചെയ്തു. അപ്പം ശ്രദ്ധിക്കണം, ഈ ലാസ്റ്റ് മന്ത് സാലറി നമുക്ക് വരത്തില്ല ഒരു റിസൈൻ ചെയ്ത് പോകുമ്പോൾ, സെറ്റിൽമെൻറ്റിലാണ് വരുന്നത്. പുതിയ കമ്പനി ജോയിൻ ചെയ്യുമ്പോൾ അവിടെ ഒരു മാസം തികച്ചെങ്കിൽ മാത്രമേ ശമ്പളം കിട്ടത്തുള്ളൂ. ഞാൻ ആ ഒരു വളരെ ടൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.